Hi, so once again welcome back to Wander Hachin. എനിക്ക് തന്നെ ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്യണമെന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ വാൻ ലൈഫ് ഇപ്പോൾ ചെയ്യുന്നത് കാനഡയിൽ വന്നിട്ട്. ഒന്നാമത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ വന്നാണ് നമ്മൾ ഒരുപാട് ഫീസൊക്കെ കൊടുത്തും അതുപോലെ തന്നെ ഒരുപാട് വലിയൊരു സ്വപ്നങ്ങളൊക്കെ കണ്ടാണ് ഒരുപാട് പേരും കാനഡയിലേക്കൊക്കെ വരുന്നത്. ഞാനും അതുപോലെ വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവിതം വളരെ വലുതായിട്ടൊന്ന് മാറി. കുറേ ചിന്താഗതികളൊക്കെ എന്നെ എൻ്റെ ചിന്താഗതികൾ കുറേയൊക്കെ മാറി. അപ്പോൾ ഒരു മിനിമലിസ്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എല്ലാവരും വലിയ വലിയ ഓട്ടങ്ങളിലാണ്, എന്തൊക്കെയോ നേടിയെടുക്കാനും എന്തൊക്കെയോ വാങ്ങിയെടുക്കാനും ഒക്കെ ആയിട്ടുള്ള ഓട്ടത്തിലാണ്. പക്ഷേ അവസാനം അവരുടെ കയ്യിൽ സമാധാനമില്ല, പണമില്ല. പണം ഉണ്ടാക്കി കഴിഞ്ഞാലും ഈ പണം കാണിക്കുന്നതെല്ലാം എങ്ങനെയാണ് ഇപ്പോൾ വേറൊരാളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് കുറേ പണമൊക്കെ എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇവർ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് എന്തൊക്കെയാണെന്നും എല്ലാം നേരിട്ട് ഇവിടെ കിടന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഓട്ടം നമുക്ക് ആവശ്യമില്ല എന്ന് സ്വാഭാവികമായിട്ടും എനിക്കിങ്ങനെ തോന്നി. അങ്ങനെയാണ് ഞാനൊരു മിനിമലിസ്റ്റ് ജീവിതം ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് വന്നത്. ജീവിതകാലം മൊത്തം വാൻ ലൈഫ് മാത്രമായിട്ട് ജീവിക്കുമെന്നുള്ളതല്ല അതിനർത്ഥം. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടൊരു എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ഉടലെടുത്തു. കാരണം ഞാനിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടും പഠിക്കാനും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞപ്പം എനിക്ക് കോർത്തിണക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സ്വപ്നത്തിലേക്കായിരുന്നു, വാൻ ലൈഫ് എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക്. കാരണം എനിക്ക് ഒന്നാമത് യാത്ര വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പണം സേവ് ചെയ്യാൻ പറ്റും, സാധിക്കും. അതൊരു കാര്യമാണ്, അതതിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ കാര്യമാണെന്നുണ്ടെങ്കിൽ എന്നോട് പലരും പറ ചോദിക്കാറുണ്ട്, അപ്പോൾ എടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നീ ഒരുപാട് പൈസ സേവ് ചെയ്യുന്നുണ്ടല്ലേ, റെൻ്റ് അടയ്ക്കുന്നില്ല റെൻ്റ് അടയ്ക്കുന്നില്ലല്ലോ, അപ്പോൾ അങ്ങനെ കുറേ പൈസയൊക്കെ സേവ് ചെയ്യുന്നില്ലേന്ന്. അപ്പോൾ റെൻ്റ് അടയ്ക്കുക എന്ന് മീൻസ് കാനഡയിൽ ഇപ്പോൾ ടൊറന്റോ, വാൻകൂവർ അങ്ങനെയുള്ള ഓരോ സിറ്റികളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, അത്രയും വലിയ പൈസ ഒന്നും ഞാൻ അടയ്ക്കേണ്ടി വരുന്നില്ല. പിന്നെ റെൻ്റ് എന്നുള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നില്ല. പിന്നെ ഭക്ഷണം ഭക്ഷണം എല്ലാവരും കഴിക്കുന്ന രീതിയിൽ തന്നെ. പിന്നെ മൂന്ന് നേരം എന്നുള്ളത് ഞാൻ മൂന്ന് നേരം കഴിക്കാറില്ലെങ്കിലും എൻ്റെ ഡിപ്പെൻസ് ആണ്. എനിക്ക് എൻ്റെ വിശപ്പ് എനിക്കപ്പോൾ തോന്നുന്നു, അപ്പം ഞാൻ എന്ത് വേണമെങ്കിലും കഴിക്കും, എന്തുണ്ടാക്കി വേണമെങ്കിലും കഴിക്കും. ചിലപ്പോൾ എനിക്ക് വെളിയിൽ പോയി കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പോയി കഴിക്കും. എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ ഒരു രീതി അങ്ങനെയാണ് എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം എനിക്കിഷ്ടമുള്ള രീതിയിൽ എനിക്ക് ജീവിക്കണം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ജാപ്പനീസ് ഫുഡ് ട്രൈ ചെയ്യാൻ തോന്നി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പെട്ടെന്നിരിക്കുമ്പോൾ ഒരു ഷവർമ കഴിക്കാൻ വേണ്ടി തോന്നുകയാണ്. അപ്പോൾ ഷവർമയൊക്കെ ഉണ്ടാക്കി കുക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു പാടുള്ള ഒരു കാര്യമാണ്, വീട്ടിലാണെന്നുണ്ടെങ്കിലും വാനിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഞാനപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഒരു ഷവർമ കടയിലേക്ക് പോകും. അവിടെ പോയിട്ടിരുന്ന് നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ അവിടെ ഇരിക്കുമ്പോഴായിരിക്കും എൻ്റെ തലയിൽ വേറെ എന്തെങ്കിലും ഐഡിയാസ് തോന്നുന്നത്. കാരണം ഇഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഫീൽ ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ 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 സന്തോഷമുള്ളതും കൂടുതൽ കൂടുതൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വീണ്ടും വീണ്ടും പ്രചോദനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് എനിക്കങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കാൻ വീണ്ടും വീണ്ടും എനിക്ക് പറ്റും. അപ്പോൾ ഞാനത് ഞാനത് വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും എന്നെ തന്നെ. പിന്നെ വാൻ ലൈഫ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ആക്റ്റീവായിരിക്കും. മീൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി ഉണ്ടാവും. കാരണം ഒന്നെങ്കിൽ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഹീറ്റർ ഓണാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ തലയിൽ കാൽക്കുലേറ്റ് ചെയ്തിരിക്കും. ഓക്കെ, ചാർജ് തീരാറായി, അപ്പോൾ നമ്മൾ വേറൊരു കാര്യം ചെയ്യണം. പിന്നെ ഓക്കെ, ഇനി എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്, ഫുഡ് ഉണ്ടാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കി വെക്കണം, അത് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കണം. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ തന്നെ ഫുള്ളി നമ്മളെ കൺട്രോളിൽ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു തിരക്കിലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ബോറടി അല്ലെന്നുണ്ടെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനത്തെ കുഴപ്പങ്ങളിലേക്കൊന്നും നമുക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഇതേ സമയത്ത് vanlife ചെയ്ത് അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി vanlife ചെയ്യുന്നത് കൊണ്ടാവാം അങ്ങനെ ആങ്സൈറ്റിയും ഡിപ്രഷനും വന്ന് എനിക്കറിയാവുന്ന, അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ടറിയാവുന്നതല്ല, പക്ഷേ ഞാൻ ഈ വാൻ ലൈഫിൻ്റെ വീഡിയോസ് കണ്ടിട്ട് അവസാനം പുള്ളി അങ്ങനെ ഒരു രീതിയിലേക്കായിട്ട് അവസാനം ഇപ്പോൾ മെഡിക്കേഷനൊക്കെ ആയിട്ട് vanlife നിർത്തേണ്ട ഒരവസ്ഥ വന്ന ഒരാളെയും എനിക്കിപ്പോൾ അറിയാം. പിന്നെ വാൻ ലൈഫിൽ ഈ ഗുണങ്ങൾ മാത്രമൊന്നല്ല കേട്ടോ, ദോഷങ്ങളും ഉണ്ട്. ദോഷങ്ങൾ മീൻസ് ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എന്താ, നമ്മൾ വേറൊന്നും നോക്കേണ്ടി വരുന്നില്ല. വീട്ടിലേക്ക് കയറുന്നു, വീട്ടിൽ ഓട്ടോമാറ്റിക്കലി ടെമ്പറേച്ചറൊക്കെ സെറ്റാണ്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട ഒന്നും കാര്യം വരുന്നില്ല. എല്ലാം ഓട്ടോമാറ്റിക്കലാണ്. നമ്മളവിടെ ഒരു ജീവിതം അതിൻ്റെ ഉള്ളിൽ കയറുന്നു. നമുക്ക് ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറാം, പോകാം, ഫോൺ കുത്തിയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. വീട്ടിൽ അമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ടാക്കി തരുന്ന, ഇതെല്ലാം ഉണ്ടാക്കി വെക്കാൻ അമ്മയുണ്ട്. വീട്ടിലേക്ക് ചിലപ്പോൾ പൈസ കൊണ്ടുതരാൻ അച്ഛനുണ്ടാവും, സഹായിക്കാൻ വേറെ ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ കുറേ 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 ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളൊന്നും നമുക്ക് ചിലപ്പം ഇവിടെ ഉണ്ടെന്ന് വരില്ല. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ നോക്കേണ്ടി വരും ഫുള്ളി. പിന്നെ വേറൊരാളുടെ ഒപ്പീനിയൻസ് എടുത്തിങ്ങോട്ട് വന്ന് ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് മാത്രമേ നമുക്ക് ആ എക്സ്പീരിയൻസ് ചോദിച്ച് വാങ്ങാനും അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഐഡിയാസ് എടുത്ത് നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് ഒരുപാട് പേരെ കണ്ടെത്താൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മുടെ കാര്യങ്ങൾ മൊത്തം അല്ലെങ്കിൽ നമ്മുടെ തലയിൽ വരുന്ന ഐഡിയാസും കാര്യങ്ങളും വെച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക, ചെയ്ത് പഠിക്കുക, എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ അത് പഠിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ കാലാവസ്ഥ വലിയൊരു ഘടകമാണ്. സമ്മറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമ്മറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാനിൽ ഇൻസുലേഷനും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ടും പിന്നെ നമുക്ക് സൺലൈറ്റിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന സ്റ്റിക്കേഴ്സ് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സൺലൈറ്റിനെ ഒരു ഒരുമാതിരി നമുക്ക് ചൂടൊക്കെ പ്രതിരോധിക്കാൻ പറ്റും. പിന്നെ ഫാനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. പക്ഷേ വീട്ടിലുറങ്ങുന്ന ആ ഒരു സുഖം കിട്ടണം എന്നില്ല. ഡിപ്പെൻഡ്സ് അപ്പോൾ നമ്മുടെ ബെഡ് അല്ലാന്നുണ്ടെങ്കിൽ ഇൻസുലേഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. വീടിൻ്റെ ഒരു കോൺട്രാക്ടർ ആ ഒരു പണിയെടുത്ത് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്ത് വെക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ തന്നെ വർക്ക് ചെയ്ത് ആദ്യമായിട്ട് നമ്മുടെ ഒരു ഡി ഐ വൈ പ്രോജക്റ്റ് പോലെയുള്ള ഒരു ഒരു വാനിൽ താമസിക്കുമ്പോൾ. ആദ്യത്തെ ടെമ്പറേച്ചർ എന്നുള്ളൊരു കുഴപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഉള്ള ഒരു കുഴപ്പം എന്ന് പറയുന്നത് വണ്ടിയുടെ മെയിൻ്റനൻസ് ആണ്. അപ്പോൾ വണ്ടിക്ക് ഇപ്പോൾ ഒരു ഓയിൽ ചേഞ്ച് വന്ന് കിടപ്പുണ്ട്. പക്ഷേ ഓയിൽ ചേഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ നോർമലി ഇവിടെ ചുമ്മാ ഒരു വാൻ ലൈഫൊക്കെ നടത്തി മോൺട്രിയലിനുള്ളിൽ തന്നെയൊക്കെയാണ് കഴിയുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു കൊല്ലമൊക്കെ മതിയായിരിക്കും നമുക്കൊരു ഓയിൽ ചേഞ്ച്. അതിനിപ്പോൾ ആകെ നമ്മളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അമ്പത് ഡോളർ വരുമായിരിക്കും. എത്ര വരും? ഒരു രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന പൈസ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ജോലി ചെയ്യുന്ന പൈസ.
അപ്പോൾ അതൊരു വലിയൊരു എമൗണ്ട് ആയിട്ട് വരുന്നില്ല. എങ്കിലും അല്ലാതെ ഇപ്പോൾ ഒരു ട്രാൻസ്മിഷൻ കംപ്ലൈൻറ്റ്, ഇപ്പോൾ ഒരുപാട് യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, ഒരു ഫുൾ ടൈം ആയിട്ടൊരു വാൻ ലൈഫും പ്ലസ് ഒരു യൂട്യൂബ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ച് ജീവിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് യാത്രയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മിക്കവാറും ട്രാൻസ്മിഷൻ, അതുപോലെ തന്നെ എൻജിൻ്റെ ബാക്കിയുള്ള ബാക്കി പരിപാടികൾ, പിന്നെ വിയർ ആൻഡ് ടിയർ സംഭവിക്കുന്ന പാർട്സുകൾ മാറ്റേണ്ടി വരും, പിന്നെ ടയർ ചേഞ്ചുകൾ ഒരുപാട് വരും. അപ്പോൾ ഒരുപാട് പൈസകൾ അങ്ങനെയൊക്കെ മാറേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഒരു ജോലി സ്ഥലമുണ്ട്, അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഒരു വാൻ ലൈഫും കൂടെയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്രയും ചിലവ് നമുക്ക് വരുന്നില്ല. മൂന്നാമതുള്ള ഒരു കുഴപ്പം എന്ന് പറയുന്നത് ലൊക്കേഷൻസ് കണ്ടെത്താനുള്ള കുഴപ്പങ്ങളാണ്. ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള ക്യാമ്പ് സൈറ്റ്സ് മോൺട്രിയൽ എന്നുള്ള ഒരു സിറ്റിയിൽ ഫ്രീ ആയിട്ടുള്ള ക്യാമ്പ് സൈറ്റ്സുകൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു ഏരിയ വിട്ട്, മോൺട്രിയൽ വിട്ട് വെളിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ക്യാമ്പ് സൈറ്റ്സുകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ വേറെ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്തു ഇതിനിടയിൽ തന്നെ പല പ്രൊവിൻസുകളിലേക്ക്. അപ്പോൾ അവിടെ അവിടെയൊക്കെ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ക്യാമ്പ് സൈറ്റ്സ് ഉണ്ട്. പക്ഷേ പ്രത്യേകിച്ച് മോൺട്രിയലിൽ അങ്ങനെ ഒരു ഫ്രീ ക്യാമ്പ് സൈറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ ഒന്നെന്നുണ്ടെങ്കിൽ പെയ്ഡ് ആയിട്ട് എവിടെയെങ്കിലും നിർത്തി നമ്മൾ പാർക്കിങ്ങുകൾ കണ്ടെത്തി അങ്ങനെയൊക്കെ നിൽക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ ആർക്കും എത്തിച്ചേരാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു സ്ഥലങ്ങൾ നോക്കി നമ്മൾ ക്യാമ്പ് ചെയ്ത് ഓരോ സ്ഥലത്ത്, അല്ലെങ്കിൽ ഓരോ സ്ഥലം നമ്മൾ ഓരോ ദിവസത്തിന് വേണ്ടി ഓരോ സ്ഥലം ഓരോ ദിവസത്തിന് വേണ്ടി നമ്മൾ ഓരോ സ്ഥലം കണ്ടെത്തി അങ്ങനെയൊക്കെ കിടക്കേണ്ടി വരും. നാലാമതുള്ള ഒരു കുഴപ്പം എന്ന് പറയുന്നത് പവർ സ്റ്റേഷൻസ് കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പവർ സ്റ്റേഷൻസ് മോൺട്രിയലിൽ നല്ല രീതിയിൽ തന്നെയുണ്ട്. പക്ഷേ വേറൊരു കുഴപ്പമെന്ന് പറയുന്നത് നമുക്കൊക്കെ വേണ്ടത് നിമ പ്ലഗ് കണക്ടേഴ്സ് ആണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഫ്രീ ആക്സസ് ഉള്ളത് ഇവിടെ അങ്ങനെ കണ്ടു കിട്ടാൻ നമുക്ക് ഭയങ്കര പാടാണ്. ഇവിടെ പബ്ലിക്കായിട്ടുള്ളത് തന്നെ പബ്ലിക്കായിട്ടുള്ളത് നമ്മുടെ വിന്ററിൽ കോൾഡ് സ്റ്റാർട്ട് വരുമ്പോൾ, വണ്ടിക്ക് കോൾഡ് സ്റ്റാർട്ട് വന്നു കഴിയുമ്പോൾ അത് അവോയ്ഡ് ചെയ്യാനുള്ള ഒരു പ്ലഗ് പോയിന്റ്സ് മാത്രമാണുള്ളത്. നമുക്ക് പബ്ലിക്കായിട്ട് ഇങ്ങനെ വാനുകൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ക്യാമ്പേഴ്സിനൊന്നും നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല, ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയൊന്നും. പക്ഷേ മോൺട്രിയൽ വെളിയിലേക്ക് വിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആക്സസിബിലിറ്റീസ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയുണ്ട്. അപ്പോൾ നാലാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ നെമ കണക്ടേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഒരു വാൻ ലൈഫ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ഇനി അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന വേറൊരു ചാലഞ്ച്, മനുഷ്യന്മാരിൽ നിന്നും നേരിടേണ്ടി വരുന്ന ഒരു ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിനെപ്പറ്റി ഒരറിവുമില്ലാത്തവരോട് നമുക്ക് സംസാരിക്കാൻ ഭയങ്കര പാടായിരിക്കും. കാരണം വാൻ ലൈഫ് ചെയ്യുക എന്നൊക്കെ വിചാരിക്കുമ്പോൾ അവരുടെ കൺസെപ്റ്റ് തന്നെ വേറൊരു രീതിയിലുള്ളതായിരിക്കും. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു വാനൊക്കെ കണ്ടു കഴിയുമ്പം ആൾക്കാർക്ക് ഇപ്പോൾ സോളാർ പാനൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സോസ്റ്റ്, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ പ്ലഗ് പോയിന്റ് വെളിയിലുള്ളത് നമ്മുടെ പ്ലഗ് പോയിന്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും ആൾക്കാർക്ക് അതിലേക്ക് ഒന്ന് കിള്ളിപ്പറിക്കാൻ അല്ലെന്നുണ്ടെങ്കിൽ അതൊന്ന് നശിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ടെൻഡൻസീസ് ഉണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വാഹനങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പണിയാനും പിടിക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പം എന്തായാലും ഇങ്ങനെ വാൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും താല്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കാനഡയിൽ vanlife ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിലൊന്നിങ്ങനെ ഒരു യാത്ര പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യാത്രകൾ ഒരുപാട് ഒന്നിച്ച് തന്നെ പോകാം. ഇതുപോലെ vanlife experience യാത്ര ചെയ്യണം, അതുപോലെ തന്നെ ഒരു ക്യാമ്പർ വാനിൽ യാത്ര ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ക്യാമ്പൊക്കെ ചെയ്ത് യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് വലിയൊരു യാത്രകളൊക്കെ നമുക്ക് നടത്താം. അപ്പോൾ ഹോപ്പ്ഫുള്ളി നമുക്ക് ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ. ഇതുപോലെ ഇനിയും പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും സല്യൂട്ട്.